ഗാസയിൽ യുദ്ധം ചെയ്തത് മതിയായി എന്ന് ഹമാസ്. ഇനി പറ്റില്ലെന്നും നേതാക്കൾ ഖത്തറിലും മറ്റുമിരുന്ന് ആഹ്വാനം ചെയ്യുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും ഗാസയിലെ ഹമാസുകാർ. യുദ്ധം നിർത്താൻ ഇസ്രയേലുമായി കരാർ ഒപ്പിടാൻ ഗാസയിലെ ഹമാസുകാർ ഖത്തറിലെ നേതാക്കന്മാരോട് പറഞ്ഞു. എല്ലാം പോയി, ആളും യുദ്ധവും എല്ലാം നഷ്ടപ്പെട്ടു. യുദ്ധത്തിൽ നമ്മൾ തകർന്നു, ഇനി മുന്നോട്ട് പറ്റില്ലെന്ന് തീർത്ത് പറഞ്ഞു ഗാസയിലെ ഹമാസുകാർ വിദേശത്തിരുന്ന നേതാക്കളോട്. ഇതോടെ ജിഹാദും മതിയാക്കി മോങ്ങുകയാണ് ഗാസയിലെ ഹമാസുകൾ. അതായത് ആഭ്യന്തര ആശയവിനിമയങ്ങൾ പ്രകാരം U S president Joe Biden മുന്നോട്ട് വന്നാണ് വെടിനിർത്തലും ബന്ദിയാക്കൽ കരാറുമൊക്കെ വെടിനിർത്തലും ബന്ദിയാക്കൽ കരാറുമൊക്കെ അംഗീകരിക്കണമെന്ന് പറഞ്ഞത്. എന്നാൽ ഗാസയിലെ പല മുതിർന്ന ഹമാസ് നേതാക്കളും തീവ്രവാദ ഗ്രൂപ്പിന്റെ നാടുകടത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തോട് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള ഒരു മിഡിൽ ഈസ്റ്റ് ഉദ്യോഗസ്ഥൻ പങ്കുവച്ച സന്ദേശങ്ങൾ ഇങ്ങനെയാണ്. യുദ്ധഭൂമിയിൽ ഹമാസിനുണ്ടായ കനത്ത നഷ്ടങ്ങളെക്കുറിച്ചും യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തെ ദാരുണമായ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ വിവരിക്കുന്നു. ആഭ്യന്തര ഹമാസിന്റെ ആശയവിനിമയത്തിന്റെ ഉള്ളടക്കം പങ്കുവയ്ക്കാൻ അജ്ഞതയുടെ വ്യവസായത്തിൽ ഉദ്യോഗസ്ഥൻ സംസാരിക്കുകയാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ ആസ്ഥാനമായുള്ള ഖത്തറിലെ ഗ്രൂപ്പ് നേതൃത്വത്തിന് ഗാസയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ എഴുതിയ രണ്ട് ആഭ്യന്തര ഹമാസ് ആശയവിനിമയങ്ങൾ ഉദ്യോഗസ്ഥർ പങ്കിട്ടു. അതായത് മെയ് ജൂൺ മാസങ്ങളിലെ ആശയവിനിമയങ്ങളാണ് ഇത്. ഹമാസ് പോരാളികളെ യുദ്ധം ബാധിച്ചു എന്ന് തന്നെ ഇതിൽ എടുത്തു പറയുന്നു. ഹമാസിലെ ഗ്രൂപ്പിന്റെ നേതാവായ യഹിയ സിൻവാറിന്റെ വിമുഖത വകവയ്ക്കാതെ ഇടപാട് അംഗീകരിക്കാൻ വിദേശത്തുള്ള ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ വിഭാഗത്തെ മുതിർന്ന വ്യക്തികൾ പ്രേരിപ്പിച്ചു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ ഒളിവിൽ കഴിയുകയും ഭൂമിക്കടിയിലെ ഒരു തുരങ്കത്തിൽ പൊന്തി വരികയും ചെയ്യുന്ന സിൻവാറിന് ഒന്നുകിൽ യുദ്ധത്തിന്റെ നാശനഷ്ടത്തെക്കുറിച്ച് പൂർണ്ണമായി അറിയില്ല, അല്ലെങ്കിൽ ചർച്ച നടത്തപ്പെട്ടവരോട് പൂർണ്ണമായും ആശയവിനിമയം നടത്തുന്നില്ല എന്നാണ് ഈ സന്ദേശങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ ഡെയിലി എഡിഷൻ ഇമെയിൽ വഴിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായത്. അതായത് അവർ പറയുന്നത്, ഞങ്ങളുടെ പ്രധാന വാർത്തകൾ ഒരിക്കലും നഷ്ടപ്പെടരുത്, സൈനപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിബന്ധനകൾ അംഗീകരിക്കുന്നു. ഹനിയോ ഖത്തറിലെ മറ്റേതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരോ സന്ദേശങ്ങളോട് പ്രതികരിച്ചതായി അറിവില്ല. ഏതെങ്കിലും കരാറിന്റെ ഭാഗമായി ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഇസ്രയേൽ വാഗ്ദാനം ചെയ്യണമെന്ന ദീർഘകാല ആവശ്യം ഹമാസ് വാരാന്ത്യത്തിൽ ഉപേക്ഷിച്ചതായി കാണപ്പെടുന്നു. എന്നിരുന്നാലും മധ്യസ്ഥരിൽ നിന്ന് അതിനുള്ള ഉറപ്പ് ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ടെന്ന് അവർ സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് തെക്കൻ ഗാസയിലെ റഫയിലെ യബ്ന ക്യാമ്പിൽ I D എഫിന്റെ ഗിഡ്വാറി ബ്രിഗേഡിന്റെ സൈനികർ പ്രവർത്തിക്കുന്നു. അതായത് തെക്കൻ ഗാസ നഗരമായ റഫയിൽ രണ്ടു മാസമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഉൾപ്പെടെയുള്ള സൈനിക സമ്മർദ്ദമാണ് ഹമാസിനെ ചർച്ചകളിലേക്ക് നയിച്ചതെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഗാസ മുനമ്പിൽ നിന്ന് ആയിരക്കണക്കിന് ഭീകരർ ഇസ്രായേലിനെ ആക്രമിക്കുകയും ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ബന്ദികളാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴ് മുതൽക്കാണ് ഇസ്രായേൽ പ്രതിനിധികൾ ഹമാസുമായി ഇടനിലക്കാർ വഴി ചർച്ചകൾ നടത്തുന്നത്. നവംബറിൽ ഒരാഴ്ചത്തെ വെടിനിർത്തലിന് പകരമായി നൂറ്റിയഞ്ച് സിവിലിയൻ ബന്ദികളെ വിട്ടയച്ചു. നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ വിട്ടയച്ചു. എന്നാൽ രണ്ടാമത്തെ കരാറിലെത്താനുള്ള ശ്രമങ്ങൾ ഇതുവരെ ഫലം കണ്ടിട്ടില്ല. അതുമാത്രമല്ല, ആശയവിനിമയങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ യു എസ് ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയാണ് ചെയ്തത്. എന്നാൽ പാശ്ചാത്യ രഹസ്യാന്വേഷണവുമായി പരിചയമുള്ള ഒരു വ്യക്തി പേര് വെളിപ്പെടുത്താത്ത അവസ്ഥയിൽ സംസാരിച്ചത് ഇങ്ങനെയാണ്: ഗ്രൂപ്പിന്റെ നേതൃത്വം അവരുടെ സൈന്യത്തിന് കനത്ത നഷ്ടം സംഭവിച്ചതായി മനസ്സിലാക്കുന്നു. ഇത് ഹമാസിന്റെ വെടിനിർത്തൽ കരാറിലേക്ക് അടുക്കാൻ സഹായിച്ചു. ഹമാസിനുള്ളിലെ ആഭ്യന്തര വിഭജനത്തെക്കുറിച്ച് അമേരിക്കക്കാർക്ക് അറിയാമെന്നും ഈ വിഭജനം ഗാസയിലെ നാശം അല്ലെങ്കിൽ മധ്യസ്ഥരായ ഈജിപ്ത്, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം തീവ്രവാദ ഗ്രൂപ്പിനെ മയപ്പെടുത്താനുള്ള ഘടകങ്ങളാകാമെന്നുമാണ് രണ്ട് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് മാത്രമല്ല, ഹമാസ് വക്താവ് ജിഹാദ് താഹ ഗ്രൂപ്പിനുള്ളിൽ ഭിന്നിപ്പിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. പ്രസ്ഥാനത്തിന്റെ സ്ഥാനം അംഗീകൃതവും നേതൃത്വത്തിന്റെ സംഘടനാ ചട്ടക്കൂടിലൂടെയും ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈജിപ്തും ഖത്തറും പോലെ ആശയവിനിമയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരും വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന് ടെഹ്റാനിലെ ഒരു സന്ദർശനത്തിനിടെ ഹമാസിന്റെ ഖത്തർ ആസ്ഥാനമായുള്ള നേതാവ് ഇസ്മായിൽ ഹനിയഗ്, അതായത് ഇറാൻ പരമോന്നത നേതാവിന്റെ വെബ്സൈറ്റ് വഴി ഈജിപ്തും ഖത്തറും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ബന്ദിയാക്കാൻ അമേരിക്കയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. മാസങ്ങൾ നീണ്ട ഒത്തുകളിക്കാർക്കും തുടക്കങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ആഴ്ച ചർച്ചകൾ പുനരാരംഭിക്കുകയും വരും ദിവസങ്ങളിൽ തുടരാൻ ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തു. അതായത് ഹമാസും ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും പേര് വെളിപ്പെടുത്താത്ത വ്യവസ്ഥയിൽ പറയുകയാണ്, ആറാഴ്ചത്തെ വെടിനിർത്തലോടെ ഘട്ടം ഘട്ടമായുള്ള കരാറുകൾ ആരംഭിക്കും. ഈ സമയത്ത് നൂറുകണക്കിന് പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ബന്ദികളെ വിട്ടയക്കും. യുദ്ധം അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള വിശാലമായ ഒരു കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഈ ഘട്ടത്തിൽ മാത്രമേ ആരംഭിക്കൂ എന്നാണ് അവർ പറയുന്നത്. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കി വെടിനിർത്തലിനുള്ള സാധ്യതകളെക്കുറിച്ച് കരുതലോടെ ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നതായി നിരവധി യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ മുമ്പത്തെ നിരവധി ശ്രമങ്ങൾ പരാജയപ്പെടുമെന്ന് ഉറപ്പ് നൽകുന്നതാണെന്ന് ഊന്നി പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ നൂറ്റി പതിനാറ് ബന്ദികൾ ഗാസയിൽ അവശേഷിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരിൽ പലരും മരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗാസയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് ലഭിച്ച രഹസ്യാന്വേഷണ വിവരങ്ങളും കണ്ടെത്തലുകളും ഉദ്ധരിച്ച് ഹമാസിന്റെ കൈവശമുള്ളവരിൽ നാൽപ്പത്തിരണ്ട് പേരുടെ മരണം I D F സ്ഥിരീകരിച്ചിരിക്കണം. ഒക്ടോബർ ഏഴ് മുതൽ ഒരാളെ കൂടി കാണാതായതായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വിധി ഇപ്പോഴും അജ്ഞാതമാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും സ്ട്രിപ്പിൽ പ്രവേശിച്ച രണ്ട് ഇസ്രായേലി സിവിലിയന്മാരും രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ട രണ്ട് I D F സൈനികരുടെ മൃതദേഹങ്ങളും ഹമാസിന്റെ കൈവശമുണ്ട്. ഹമാസിന്റെ കീഴിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് സ്ട്രിപ്പിൽ ഇതുവരെ മുപ്പത്തി എട്ടായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരിച്ചതായി അനുമാനിക്കപ്പെടുകയോ ചെയ്യുന്നു. എന്നിരുന്നാലും ടോൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. സാധാരണക്കാരും പോരാളികളും തമ്മിൽ വ്യത്യാസമില്ല. ഒക്ടോബർ ഏഴിന് നടന്ന പതിനയ്യായിരത്തോളം പോരാളികളെയും ഇസ്രായേലിനുള്ളിൽ ആയിരത്തോളം ഭീകരന്മാരെയും വധിച്ചതായി ഇസ്രായേൽ പറയുന്നു.